സെമിനാരി കന്യകാലയ പ്രവേശനം. കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും ഒരംഗം ദൈവവിളി സ്വീകരിച്ച് സെമിനാരിയിലേക്കോ കന്യകാലയത്തിലേക്കോ പോകുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് സമ്മേളിക്കുന്നു. പ്രസ്തുത വ്യക്തിക്ക് ഭാവി ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്നതിനും മംഗളങ്ങൾ നേരുന്നതിനും സമ്മാനങ്ങൾ നൽകുന്നതിനും ധാർമ്മിക പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതിനും മറ്റുമായിട്ടാണ് ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നത്. അടുത്ത ബന്ധത്തിലുള്ളവരും ഈ സമയത്ത് സന്നിധിയിലായിരിക്കുന്നത് നല്ലതാണ്. എല്ലാവരും പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വിളവ് വളരെ, വേലക്കാർ ചുരുക്കം വിരളം എന്നരുളി ചെയ്ത യേശുനാഥ, അങ്ങയുടെ വിശാലമായ വയലിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സഹോദരൻ്റെ അഭിലാഷം സഫലമാക്കണമേ. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളും ദൈവവിളിയിൽ അന്ത്യം വരെ ഉറച്ചു നിൽക്കുവാനുള്ള പ്രസാദപരവും ഈ മകന് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 16. കർത്താവേ, അങ്ങേ മാർഗം എന്നെ പഠിപ്പിക്കണമേ, നേർവഴിയിലൂടെ എന്നെ നയിക്കണമേ. കർത്താവ് എൻ്റെ അവകാശവും പാനപാത്രവുമാകുന്നു, എൻ്റെ ഓഹരി നൽകുന്നതും അവിടുന്നാകുന്നു. ഒരു കാര്യം കർത്താവിന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ജീവിതകാലം മുഴുവൻ കർത്താവിൻ്റെ ഭവനത്തിൽ വസിക്കണം. ഞാൻ അങ്ങേ കൂടെ കൂടാരത്തിൽ സ്തുതിയുടെ ബലികൾ അർപ്പിക്കും. അവിടെ ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. ഇതാ ഞാൻ വന്നു കഴിഞ്ഞു, അങ്ങേ തിരുമനസ് നിറവേറ്റുവാൻ ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം അധ്യായം 9, 30 മുതൽ 38 വരെ വാക്യങ്ങൾ. ഈശോ സകല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അവരുടെ ജപാലയങ്ങളിൽ പഠിപ്പിക്കുകയും സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും എല്ലാവിധ രോഗങ്ങളും വൈകല്യങ്ങളും സുഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇടയനില്ലാത്ത ആടുകളെ പോലെ ആർത്തരും ആലംബഹീനരുമായ ജനങ്ങളെ കണ്ട് അവിടുന്ന് തേക്ക് അനുകമ്പ തോന്നി. അപ്പോൾ അവിടുന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്തു, വിളവ് സമൃദ്ധമത്രേ, എന്നാൽ വേലക്കാർ തീരെ ചുരുക്കം. ആകയാൽ വിളവിൻ്റെ നാഥനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. അങ്ങയുടെ ദിവ്യാഹ്വാനം സ്വീകരിച്ച് സമർപ്പണ ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ അംഗങ്ങളെ സ്വർഗീയ വരങ്ങളാൽ സമ്പന്നമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ ലോകത്തിൽ വ്യാപരിച്ചുകൊണ്ട് സ്വർഗസൗഭാഗ്യത്തിനായി അധ്വാനിക്കുവാനുള്ള സന്മനസ്സും കഴിവും ഈ മകന് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ മായാമോഹങ്ങളിൽപ്പെടാതെ സ്വർഗോന്മുഖമായി ചരിക്കുവാനുള്ള അനുഗ്രഹം ഈ മകന് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശീലന കാലഘട്ടത്തിലും പഠനാവസരത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ധീരമായി നേരിടുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആധ്യാത്മിക നിയന്താക്കളോട് തുറന്ന മനോഭാവം പുലർത്തുവാനും സഹപാഠികളോട് സൗഹൃദയോടെ പെരുമാറുവാനും അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അധികാരികളുടെ നിർദ്ദേശങ്ങളും ശിക്ഷണവും ദൈവ തിരുമനസ്സിന് എന്ന് കരുതി അവ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുരിശെടുക്കുന്നവർക്ക് കിരീടം ലഭിക്കുന്നു എന്ന തത്വമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവർ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരുവിൻ എന്ന് ആഹ്വാനം ചെയ്ത കർത്താവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മകനെ സഭായിലേക്ക് വിളിച്ചതിന് അങ്ങയോട് നന്ദി പറയുന്നു. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അങ്ങ് വഴികാട്ടിയും ഉത്തേജകവുമായിരിക്കണമേ. സംശയങ്ങളിൽ വിശ്വാസവും ക്ലേശങ്ങളിൽ ആശ്വാസവും ആശങ്ങളിൽ ധൈര്യവും പ്രദാനം ചെയ്യണമേ. ഇവൾ സഭയ്ക്ക് അഭിമാനവും ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹ കാരണവുമായി ഭവിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.